ഖുറാ തങ്ങളും ഇന്നലെ വഫാത്തായ ജലാലുദ്ദീൻ തങ്ങളും വളപട്ടണം ഖാദി ജലാലുദ്ദീൻ തങ്ങളും ജ്യേഷ്ഠാനുജൻ പുതിയാപ്പിളമാരാണ്. ഖുറാ തങ്ങൾ അഞ്ചൻ പുതിയാപ്പിളയാണ് ജലാലുദ്ദീൻ തങ്ങൾ. ജ്യേഷ്ഠത്തിയും അനുജത്തിയും ഓരോ ദിവസത്തിന്റെ വ്യത്യാസത്തിൽ ഇദ്ദയിലിരിക്കേണ്ട അവസ്ഥ. ജ്യേഷ്ഠൻ പുതിയാപ്പിളയും അനുജൻ പുതിയാപ്പിളയും ഓരോ ദിവസത്തിന്റെ വ്യത്യാസത്തിൽ അള്ളാഹുവിലേക്ക് യാത്രയായി. അള്ളാഹു ആ മഹാന്മാരുടെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ, ദറജ ഉയർത്തട്ടെ, അവരുടെ പൊരുത്തം കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ആ മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അവരെ നാളെ ആഖിറത്തിൽ കൈപിടിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ഖുറാ തങ്ങൾ വഫാത്താകുമ്പോൾ ജലാലുദ്ദീൻ തങ്ങൾ എറണാകുളത്ത് ഹോസ്പിറ്റലിലാണ്. മയ്യത്ത് പോലും കണ്ടു കാണില്ല.